ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയിൽ നിന്നും വെള്ളമെത്താത്തതിന്റെ പേരിൽ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ ഓഫീസിൽ തുടർച്ചയായ രണ്ടാം ദിവസവും സമരം. അനങ്ങനടി പഞ്ചായത്തിലെ പനമണ്ണ നിവാസികളാണ് കാഞ്ഞിരപ്പുഴ പദ്ധതിയുടെ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ വറോഡ് മേഖലയിലെ ജനപ്രതിനിധികളും പ്രതിഷേധവുമായി എത്തിയിരുന്നു. പനമണ്ണയിൽ അനങ്ങൻമലയടിവാരത്തെ രണ്ടായിരത്തോളം കുടുംബങ്ങളാണ് വലയുന്നത്. കനാൽ വഴി ഉടൻ വെള്ളമെത്തണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. കിണറുകൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ വെള്ളമില്ലാത്ത അവസ്ഥയാണെന്നും കനാലിൽ വെള്ളമെത്തുന്നതോടെ ജലനിരപ്പ് ഉയരുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഒരു പ്രദേശത്തു കൂടെയാണ് ഈ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ കനാൽ വരുന്നത്. സാധാരണഗതിയിൽ ഞങ്ങളുടെ പ്രദേശത്ത് ജനുവരി പതിനഞ്ചിന് ശേഷം ഫെബ്രുവരി അഞ്ചിന് മുൻപായിട്ട് കനാലിൽ വെള്ളം വരാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം മാർച്ച് അഞ്ച് കഴിഞ്ഞ് മാർച്ച് പന്ത്രണ്ടായിട്ട് പോലും വെള്ളം വരുന്നില്ല. ഇപ്പം ഇത് രണ്ടാമത്തെ റീച്ച് വെള്ളം എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അവിടെ വലിയ പ്രശ്നമാണ്.
എല്ലാ വർഷത്തിലും ഫെബ്രുവരി പതിനഞ്ചിനകം വെള്ളമെത്താറുണ്ട്. മാർച്ച് പതിനഞ്ചിന് മുമ്പ് രണ്ടാം ഘട്ടവും വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ ആദ്യഘട്ടം പോലും എത്തിയില്ലെന്നാണ് പരാതി. പ്രതിഷേധമറിയിക്കാൻ എത്തിയപ്പോഴും കൃത്യമായ മറുപടി നൽകാതെ ഉദ്യോഗസ്ഥൻ ഇറങ്ങിപ്പോയെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. തുടർന്ന് പ്രതിഷേധം കനത്തതോടെ പോലീസ് സ്ഥലത്തെത്തുകയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഉടൻ എത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ജനപ്രതിനിധികളുടെ കൂടി സാന്നിധ്യത്തിൽ അടിയന്തര യോഗം ചേർന്നു. പതിനഞ്ചിന് മുൻപ് വെള്ളം എത്തിക്കാമെന്ന ജലസേചന വകുപ്പ് അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.